രണ്ടും കൽപ്പിച്ചാണ് അടാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അടാട്ടേക്ക് പോകുന്നത്. ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് 91-കളിൽ അടാട്ട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ടാണ്. അന്ന് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് എൻ്റെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ ജോസഫ് ടായറ്റാണ് വീണ്ടും എന്നെ അടാട്ട് പഞ്ചായത്തിലേക്ക് മത്സരിക്കാൻ നിയോഗിച്ചതെന്നുള്ളത് ദൈവ നിയോഗമായി ഞാൻ കാണുകയാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഞാൻ ഇന്ന് രാവിലെ തന്നെ 5 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇട്ട ഒരു പോസ്റ്റർ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനകത്ത് ഞാൻ കൃത്യമായി അന്ന് രേഖപ്പെടുത്തിയിരുന്നു, ഞാനിനി തിരിച്ച് പോവുകയാണ് അടാട്ടേക്ക് എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം എൻ്റെ രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ലോകസഭയാണോ നിയമസഭയാണോ രാജ്യസഭയാണോ ഗ്രാമസഭയാണോ എന്ന് ചോദിച്ചാൽ എവറസ്റ്റിൻ്റെ മുകളിലിരുന്നായാലും ഞാൻ ഗ്രാമസഭയാണ് എന്ന് ഉറക്കെ പറയാനുള്ള ചങ്കൂറ്റമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ് ഞാൻ. എൻ്റെ രാഷ്ട്രീയം അടാട്ടിൻ്റെ പാടങ്ങളും വിലങ്ങൻകുന്നിൻ്റെ താഴ്വരയും ഒക്കെ ചേർന്ന് കിടക്കുന്നതാണ്. കഴിഞ്ഞ 5 വർഷമായി ആ പ്രദേശത്തൂടെ കടന്നു പോകുമ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ ദേശീയ ശ്രദ്ധയാകർഷിച്ച മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിലാണെങ്കിലും അതിനുശേഷമുള്ള ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണെങ്കിലുമൊക്കെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോസഫ് ടായറ്റ് പറഞ്ഞ പോലെ അടാട്ട് മോഡൽ രാജ്യത്തിന് ഏറെ പിന്നെ മാതൃകയായിരുന്നു. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, 2007 ബഹുമാനായ VS അച്യുതാനന്ദനും അതുപോലെ തന്നെ അന്നത്തെ തദ്ദേശ വകുപ്പ് മന്ത്രി പാലോളി മുഹമ്മദ്കുട്ടിയും കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സ്വരാജ് ട്രോഫിക്ക് വേണ്ടി തീരുമാനിച്ചപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന അല്ലെങ്കിൽ അന്ന് പിന്നെ പ്രതിപക്ഷത്തായിരുന്ന കോൺഗ്രസിൻ്റെ ഒരു പഞ്ചായത്ത് ഭരണസമിതിയാണ് തിരഞ്ഞെടുത്തത്. ബഹുമാനായ മണിശങ്കര അയ്യർ കേന്ദ്ര പഞ്ചായത്ത് രാജ് കോർ കമ്മിറ്റി തീരുമാനിച്ചപ്പോൾ ബഹുമാനായ VS Achuthanandan എന്നെയാണ് കേന്ദ്ര പഞ്ചായത്ത് രാജ് കോർ കമ്മിറ്റിയിലേക്ക് കേരള സംസ്ഥാന സർക്കാർ നോമിനേറ്റ് ചെയ്തത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഇടമെന്ന് പറയുന്നത് എൻ്റെ നാട്ടിലെ ജനങ്ങളും എൻ്റെ നാട്ടിലെ പാടവും ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ വിലങ്ങുന്നതിന് താഴ്വരയൊക്കെയാണ്. പക്ഷെ അത് കഴിഞ്ഞ നിയമസഭയിലേക്ക് പോയ 5 വർഷക്കാലം, തിരിച്ച് വന്ന 5 വർഷക്കാലം ഒക്കെ, കഴിഞ്ഞ ആ 10 വർഷക്കാലം എനിക്ക് വലിയ നഷ്ടങ്ങളാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ, എൻ്റെ പൊതുപ്രവർത്തന കാലഘട്ടത്തിൽ ഉണ്ടാക്കിയത്. അത് വ്യക്തിപരമായ പദവികളല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 91 കാലഘട്ടങ്ങളിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ജോസഫ് ടാജറ്റ് യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഞാൻ അവിടുത്തെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്നു. KC Venugopal അന്ന് സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. പക്ഷെ ഇന്ന് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം ഞാൻ ഇപ്പോൾ KPCCയുടെ ജനറൽ സെക്രട്ടറിയും AICC മെമ്പറുമായിരിക്കുകയാണ്. പക്ഷെ എൻ്റെ വിജയങ്ങൾ, എൻ്റെ ജീവിതം അടാട്ടിൻ്റെ മണ്ണുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പോൾ അടാട്ടുകാർ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് അത് തിരിച്ചു പിടിക്കാൻ. ഞാൻ അതുകൊണ്ട് തന്നെ അടാട്ടേക്ക് മടങ്ങിപ്പോവുകയാണ്. അടാട്ടിന്റെ വിജയം ലോകത്തിന് സമ്മാനിക്കാനും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക്, തൃശ്ശൂർ ജില്ലയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും തൃശ്ശൂർ ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്കും പഴയകാല പ്രതാപത്തിലേക്ക് മടങ്ങി വരാൻ ഒരു പക്ഷേ എൻ്റെ പുറന്തോൾ അല്ലെങ്കിൽ എൻ്റെ പുറം ഒരു ചവിട്ടുപടി ആകണമെന്നുണ്ടെങ്കിൽ അതും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് ഞാൻ അടാട്ടേക്ക് പോകുന്നത്. അടാട്ടിലെ ജനങ്ങളുടെ കൂടി ആവശ്യമാണ്.
ഈ പറഞ്ഞ പോലെ പ്രോട്ടോക്കോളൊന്നും എന്നെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമല്ല. അടാട്ടുണ്ടാവുന്ന ഓരോ വിഷയങ്ങളും ഞങ്ങൾക്ക് റോഡ് മുറിച്ചു കടക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. അടാട്ടുകാർ അനാഥമായി നിൽക്കുകയാണ്. ആരെ കാണണം? മുതുവറ അമ്പലത്തിലേക്ക് പോകാൻ, റേഷൻ കടയിലേക്ക് പോകാൻ, കുറ്റൂരിലേക്ക് പോകാൻ കടക്കാൻ കഴിയുന്നില്ല. 3-4 കിലോമീറ്റർ ചുറ്റിയാണ് വരുന്നത്. അപ്പം അതൊക്കെ ചോദിക്കാൻ ആളില്ലാത്ത സ്ഥിതി വന്നപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രണ്ടും കൽപ്പിച്ചാണ് അടാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഞാൻ അടാട്ടേക്ക് പോകുന്നത്. വലിയ വിജയം തൃശ്ശൂർ ജില്ലയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അടാട്ട് മോഡൽ കാഴ്ചവെക്കുക എന്നോട് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ നേതാക്കന്മാർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ്.